Hi friends, three star ഫാമിലിയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ മക്കളുടെ കലാവിരുതാണ് ഈ കാണുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം നല്ലൊരു മഴയുള്ള ദിവസമായിരുന്നു. അപ്പോൾ അവർക്ക് പുറത്തിറങ്ങി കളിക്കാൻ പറ്റിയില്ല. പുറത്തിറങ്ങി കളിക്കാൻ പറ്റാത്തതിൻ്റെ അനന്തര ഫലമാണ് ഈ റൂമിൽ കാണുന്നത്. അത് കബോർഡിൽ നമ്മൾ എത്ര ഡ്രസ്സ് ഒതുക്കി വെച്ചാലും അതവിടെ ഇരിക്കില്ല. കാരണം നമ്മളിത് എടുക്കാൻ ചെല്ലുന്ന സമയത്ത് നമ്മുടെ കൂടെ ഓടി വന്ന് ഇത് മുഴുവൻ വലിച്ചവിടെ ഇടും. അതുപോലെ സ്നഗിയും കണ്ടോ, സ്നഗിയുടെ കവറൊക്കെ നുള്ളിക്കീറി വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിയുമ്പോൾ അവരൊരു ഒന്നൊന്നര മണിക്കൂർ അത്യാവശ്യം ഒന്ന് ഉറങ്ങും. അപ്പോൾ ഈ സമയത്താണ് ഞാൻ എൻ്റെ എന്തെങ്കിലുമൊക്കെ ജോലികളൊന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ചെയ്യണമെന്ന് കരുതുന്നതാണ്. അപ്പോൾ ഇന്നതങ്ങ് ചെയ്യാമെന്ന് കരുതി. അതുപോലെ ഞാൻ അലക്കിയിട്ട് മടക്കി വയ്ക്കാനായിട്ട് ഇട്ടിരുന്ന ഡ്രസ്സും ഇരുന്നതൊക്കെയാണ് അവിടെ നിലത്തൊക്കെ ആകെ വലിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഒരുവിധം നല്ല രീതിയിലൊന്നും മടക്കി വെച്ചില്ല, ഒരുവിധം ഞാനൊന്ന് കബോർഡൊന്ന് ഒതുക്കി പറക്കി വെച്ചു. അപ്പോഴാണ് മക്കളുടെ മാമോദീസയുടെ ഡ്രസ്സ് കണ്ടത്. ഇതാണ് അവരുടെ മാമോദീസയുടെ ഡ്രസ്സ്. അപ്പം മൂന്നാളുടെയും ഞാനിങ്ങനെ സെപ്പറേറ്റാക്കി മൂന്ന് പെട്ടിയിലാക്കി വെച്ചേക്കുകയാണ്. അവരന്ന് ഉപയോഗിച്ച തിരിയും അതുപോലെ ഡ്രസ്സും എല്ലാം ഉണ്ട് അതിനകത്ത്. ഇവരുടെ ഈ മാമോദീസയുടെ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ തലയോട്ടപ്പന്മാർ കൊണ്ടുവന്ന അടിപൊളി ഡ്രസ്സാണ്. പക്ഷെ അധികം അങ്ങോട്ട് ഇടാൻ പറ്റിയില്ല, പെട്ടെന്നങ്ങ് ചെറുതായിപ്പോയി. മക്കൾ പെട്ടെന്ന് നീളം വെച്ചു. അപ്പോൾ അതുകൊണ്ട് അധികം അങ്ങോട്ട് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഇതെല്ലാം സൂക്ഷിച്ച് വെച്ചേക്കാണ്. ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ, ജീവിതത്തിൽ ഇങ്ങനെയുള്ള നിമിഷങ്ങളൊന്നും ഉണ്ടാവുമെന്ന് കരുതിയതല്ല. അവിടെ നിന്ന് ഞാനിപ്പോൾ മൂന്ന് പെട്ടിയാണ് സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. ഇത് ഇതുവരെ അവരുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. കയ്യിൽ കിട്ടിയാൽ അവരെപ്പോഴേ നുള്ളിപ്പറിച്ചത് കളഞ്ഞേനെ. അങ്ങനെ അതും എടുത്തു വെച്ചു. പിന്നെ ഇവരുടെ കുറേ കളിപ്പാട്ടങ്ങൾ നിലത്ത് വാരിയിട്ടുണ്ട്. കുറേയൊക്കെ അവരവിടെ മഴയത്തെറിഞ്ഞ് മുറ്റത്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ അവിടെ കിടപ്പുണ്ട്. അങ്ങനെ അതുമൊക്കെ എടുത്ത് ഒതുക്കി എടുത്ത് വെച്ചു. പിന്നെ കുറേ വളയും മാലയൊക്കെ അവിടെ ഇരുന്നതെല്ലാം വലിച്ചു വാരിയിട്ട്, സാധാരണ ഞാനിതങ്ങനെ കളിക്കാനായിട്ട് എടുത്തു കൊടുക്കുന്നില്ല. ഇന്ന് വഴക്കിടാതെ അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്തു കൊടുത്തു. അപ്പോൾ ഇതുകൊണ്ടുള്ള കളിയായിരുന്നു ഇന്ന് മൊത്തം. അപ്പോൾ അതും എനിക്കൊരു പണിയായി. അങ്ങനെ അതും എല്ലാം ഞാൻ പറക്കിയെടുത്ത് വെച്ചു. വളയൊക്കെ കുറച്ചങ്ങനെ അവർ കളിച്ച കൂട്ടത്തിൽ കുറേയൊക്കെ അവരെടുത്ത് പുറത്ത് എറിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്, മഴയത്ത് കളഞ്ഞിട്ടുണ്ട്. അതൊന്നും പിന്നെ ഞാൻ എടുത്തില്ല. അവിടെ ഉള്ളത് മാത്രം ഒന്ന് പറക്കി എടുത്ത് വെച്ചു. പിന്നെ കുറേ ചെരുപ്പുകൾ കുറേയൊക്കെ അങ്ങ് ചെറുതായി. അപ്പോൾ എല്ലാം ഒന്ന് പറക്കി വെച്ചു. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്നോണം ചെറിയ രീതിയിൽ ഞാനൊന്ന് ഒതുക്കി പറക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ണമ്മോൻ എണീറ്റായിരുന്നു. അപ്പോൾ അവനെ ഒന്ന് ഉറക്കി കിടത്തി. ഇതുകൊണ്ട് ലച്ചുവും തുമ്പി ഇപ്പം എണീറ്റ് വന്ന് ഇരിപ്പുണ്ട്, ബെഡിലവിടെ ഇരിപ്പുണ്ട്. ഇനി എൻ്റെ പണിയൊന്നും നടക്കത്തില്ല, രണ്ടാളും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.